ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് നിങ്ങളെല്ലാവരും കേട്ട് കാണുന്ന ചേച്ചി വിശ്വസിക്കുന്നു, നമ്മുടെ ദാനിയേൽ പൂവണ്ണത്തിലച്ഛൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. പരിശുദ്ധാത്മാവ് എല്ലാവർക്കും ഒരുപോലെയാണ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ മാതാവിൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരുന്ന അതേ വാക്കുകളാണ് അച്ഛനിപ്പോൾ പറയുന്നത്. അച്ഛൻ ആ പറഞ്ഞ ടോക്ക് എത്ര പേര് കേട്ടു എന്ന് എനിക്കറിയില്ല. ഒരു സിസ്റ്റർ അങ്കമാലിന്ന് വിളിച്ച് പറയുമായിരുന്നു, അച്ഛൻ അനേകർക്ക് സുവിശേഷം പറയുന്നത് പരിശുദ്ധമ്മ അങ്കി കൊണ്ട് പൊതിഞ്ഞു നിൽക്കുന്നത്, അത് മുഴുവൻ ഇന്ന് സഫലമായി എന്നാണ് അച്ഛൻ പറയുന്നത്. അച്ഛന് സുഖമില്ലാതെയാണ് അച്ഛൻ ആ ടോക്ക് പറയുന്നത്. നമുക്കെല്ലാവർക്കും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛൻ ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകനാണ്. Hallelujah, praise the Lord. ഇനി ചേച്ചി പറയുന്ന ഒരു കാര്യം എൻ്റെ മക്കൾ കേൾക്കുക. അച്ഛൻ പറഞ്ഞത് പരിശുദ്ധ അമ്മയെക്കുറിച്ചായിരുന്നു. എന്നാൽ എൻ്റെ മക്കൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ഞാൻ ഒന്ന് രണ്ട് പോയിന്റ്സ് പറയണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു വ്യക്തികളും ഒറ്റയ്ക്കായിരിക്കാൻ ദൈവ പൈതങ്ങൾ, ദൈവത്തിൻ്റെ മക്കള് ഒറ്റയ്ക്കായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവന് ചേർന്നിണയെ ഞാൻ നൽകും. ഇണയാകാം, നല്ലൊരു കമ്പാനിയനായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നോക്കൂ, മോശയെ വിളിച്ചു കർത്താവ്. കർത്താവ് മോശയോട് പറഞ്ഞു, നീ അഹറോനെയും കൂടി കൂട്ടിപ്പിടിച്ചോളാൻ. അപ്പൊ അത് പങ്കാളിയാണോ? അല്ല. ഇപ്പൊ ഏതൊരു വൈദികനാണെങ്കിലും അവർക്ക് നല്ലൊരു കൂട്ട്, സെക്രട്ടറി ആയിട്ടാവാം, നല്ലൊരു കൂട്ട് ദൈവം കൊടുത്തിരിക്കും. Praise the Lord. അവരൊറ്റയ്ക്കായി പോകാൻ ദൈവം അനുവദിക്കില്ല. അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു മക്കളെയൊക്കെ ദൈവം അവർക്ക് കൂട്ടായിട്ട് കൊടുക്കും. വിശുദ്ധിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കേട്ടോ. വിശുദ്ധി ഇല്ലെങ്കിൽ ദൈവത്തെ കാണാൻ പറ്റില്ല. അതാണ് പറയുന്നത്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആദ്യം നമ്മൾ സ്വീകരിക്കേണ്ടത് വിശുദ്ധിയുടെ പാതയാണ്. ഇന്ന് നമ്മൾ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ഒരു പാപം ചെയ്യുന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ സമാധാനത്തോടെ കിടക്കാൻ പറ്റില്ല എന്നോർക്കണം. കാരണം നാളെ രാവിലെ നമ്മൾ ഉണരുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. കാലം പ്രത്യേകിച്ചും വളരെ മോശമാണ്. അതുകൊണ്ട് ഇന്നോളം നമ്മൾ വിശുദ്ധരായിട്ട് ജീവിച്ചിട്ട് ഇന്ന് ഒരു പാപം ചെയ്താൽ നാളെ രാവിലെ ഞാൻ ഉണരുമ്പോൾ, കർത്തൃസന്നിധിയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആത്മാവ് എവിടെയായിരിക്കും എന്നൊരോർമ്മ നമുക്കുണ്ടായിരിക്കണം. ഏതൊരു വ്യക്തിക്കും ഒരു നല്ല കൂട്ട്. ഇപ്പൊ നിസാരത്തിൽ ഇപ്പം ഞാനൊരു കാര്യം പറയാണ്, നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ചെറിയ വഴക്കിലോ പ്രശ്നത്തിലൊക്കെ ആയിരിക്കാം. അവരുടെ അമ്മയും ആ മകനും തമ്മിൽ നല്ല കൂട്ടായിരിക്കും.
അവനെന്തും ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു അമ്മേനെയായിരിക്കും കൊടുക്കുക. ഈ അമ്മയ്ക്കും നല്ലൊരു കൂട്ടായിരിക്കും ചിലപ്പോൾ ഈ മകൻ. അതാണ് കർത്താവ്. കർത്താവ് എപ്പോഴും പങ്ക് വെച്ച് കൊടുക്കുന്നവനാണ്. കർത്താവ് കരുണയാണ്, സ്നേഹമാണ്. Praise the Lord. പരിശുദ്ധ അമ്മയെ ആദ്യത്തെ ആദം, ആദ്യത്തെ ഹവ്വയും കണ്ടു. ആദത്തിന് ഇണയെ കൊടുത്തു, ഹവ്വയെ. അവർ രണ്ടുപേരും പാപം ചെയ്തു. ആ രണ്ട് പാപവും ഇല്ലായ്മ ചെയ്യാനാണ് രണ്ടാമത്തെ ആദമായ യേശുവിനെയും ആ യേശുവിനോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയെയും കൊടുത്തത്. യേശു എവിടെയെല്ലാം പോയിരുന്നോ അവിടെ മുഴുവനും ഈ അമ്മയും ഉണ്ടായിരുന്നു. എന്തിനങ്ങനെ ഒരു അമ്മയെ കൊടുത്തു ദൈവം? അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. യേശു ദൈവമാണ്, ദൈവപുത്രനാണ്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് എല്ലാം സാധ്യമാക്കാൻ സാധിക്കുമായിരുന്നു. എങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ, പോട്ടടാ പൊന്നു മോനെ എന്ന് പറയാൻ ഒരമ്മയെ, വിശുദ്ധയായ ഒരമ്മയെ യേശുവിനെ എന്താ പറയുക, ഒന്നിച്ച് കെട്ടിപ്പിടിക്കാവുന്ന രീതിയിലൊരു അമ്മയെ കൊടുത്തു യേശുവിനെ. ആ അമ്മ ഓരോ നിമിഷത്തിലും കാനായിലെ കല്യാണ വിരുന്നിൽ, അതൊക്കെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെ കാണുന്നുള്ളൂ. യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ടല്ലോ, യേശു പ്രവർത്തിച്ചത് മുഴുവനും നമ്മൾ ബൈബിളിൽ എഴുതുകയാണെങ്കിൽ അത് സ്ഥലം പോരായിക വരുമായിരുന്നു. അപ്പോൾ കുറച്ച് സന്ദർഭങ്ങളും കുറച്ച് സംഭവങ്ങളും മാത്രമേ എഴുതപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്ന് ഓരോ സ്ഥലങ്ങളിലും വെളിപാടിലൊക്കെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ മരിക്കുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ കുരിശിന്റെ ചുവട് വരെ അമ്മയുണ്ട്, അമ്മ അവിടെ നിൽപ്പുണ്ട്. ഹല്ലേലൂയ. ആ അമ്മ അത് മുഴുവൻ കാണുകയായിരുന്നു. അമ്മയും ഒറ്റയ്ക്കാകാൻ ദൈവം അനുവദിച്ചില്ല. ഔസേപ്പിതാവ് ഒരു നല്ല കൂട്ടുകാരനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. കൂട്ടു മാത്രമാണ്. ഔസേപ്പിതാവും മാതാവും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത് ആരാണിത് വരച്ചതെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അവർക്കൊരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല. കാരണം അമ്മയും ഔസേപ്പിതാവും രണ്ടുപേരും വിശുദ്ധരാണ്. ഔസേപ്പിതാവ് മാതാവ് ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കൈ കൂപ്പിയിട്ടായിരിക്കും എപ്പോഴും മാതാവിൻ്റെ മുൻപിൽ നിന്നിട്ടുണ്ടായിരിക്കുള്ളൂ. യേശുവിൻ്റെ അമ്മയാണ്. അത് സ്വപ്നത്തിലൂടെയും അല്ലാതെയും ഒക്കെ ഔസേപ്പിതാവ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരെ സംരക്ഷിക്കാൻ, അഹറോനെ പോലെ ഇവരെ സംരക്ഷിക്കാൻ ദൈവം എന്നെ ഒരുക്കിയിരിക്കുകയാണെന്ന് ഔസേപ്പിതാവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാനിത് പറയുമ്പോൾ എന്നെ വിമർശിക്കുന്നവരുണ്ടാകുമായിരിക്കാം. കാരണം ഒരു പരിധി കഴിഞ്ഞപ്പോൾ എന്നെ ഏത് നിലയ്ക്ക് ദൈവം നിർത്തി എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഔസേപ്പിതാവും മാതാവും ഇങ്ങനെയായിരുന്നു എന്ന് എനിക്ക് മേഘങ്ങൾക്ക് ഇടയിൽ തുളച്ചു കയറുന്നെന്ന് പറഞ്ഞിട്ട് മൈക്കെടുത്ത് പ്രസംഗിക്കാൻ പോലും ഒരു മടിയില്ല. ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാൻ ദൈവം ഒരിക്കലും അനുവദിക്കൂല. ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും വിശുദ്ധയായ പരിശുദ്ധ അമ്മയോട് കൂടെ കൂടെ നിൽക്കുക. നിങ്ങൾ അമ്മ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ വഴി നടത്തി പുത്രനിലേക്ക് ആനയിക്കും. Praise the Lord. നമ്മൾ മാർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തില് സീറോ ഫിനേഷ്യൻ സ്ത്രീ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കാണുന്നുണ്ട്. ആ സ്ത്രീ അവിടുത്തെ ഒരു ആദ്യത്തെ ഒരു വചനം എന്റെ മക്കൾ കേട്ടു നോക്കുവോ. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ടൈറിനിലേക്ക് പോയി അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു. തന്നെ ആരും തിരിച്ചറിയാതിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. എങ്കിലും അവന് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി. ഒരു വീട്ടിലെ ആരും അറിയാതെ കർത്താവ് പോയിരിക്കുകയാണ്. കർത്താവിന് മറഞ്ഞിരിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിക്കും മറഞ്ഞിരിക്കാൻ പറ്റില്ല. അവർക്ക് സുവിശേഷം പറഞ്ഞേ പറ്റുള്ളൂ. പല രീതിയിൽ ഇത് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, വാട്സാപ്പ് വരും, നിങ്ങളെ കൊല്ലും, നിങ്ങളെ വെട്ടും കുത്തും, ഇതൊക്കെ നമ്മൾ കേൾക്കും. പക്ഷേ നമ്മളോട് പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയമേ ഉണ്ടാവില്ല. ഞാൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, കർത്താവിന് വേണ്ടി എന്റെ ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. ഈ ഒരു ചിന്തയോടുകൂടി ഇറങ്ങി പുറപ്പെടാൻ കർത്താവ് കുറേ മക്കളെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആ സ്ത്രീ അവിടേക്ക് കടന്നു വന്നു. അവനെക്കുറിച്ച് കേട്ട് അവൾ അവിടെ എത്തി. അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കുഞ്ഞുമോളുണ്ടായിരുന്നു. ആ സ്ത്രീ വന്ന് അവന്റെ കാൽക്കൽ വീണു. അവൾ സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരിയായിരുന്നു. അവൾ വന്ന് കർത്താവിനോട് കേണപേക്ഷിച്ചു. കർത്താവ് അവൾ പറഞ്ഞു കാണും, എന്റെ കുഞ്ഞിന് കൊച്ചുമോന് മോൾക്ക് സുഖല്യ, അശുദ്ധാത്മാവ് ബാധിച്ച് പിശാച് ബാധിച്ച് കെടുക്കാണ്, എന്റെ മോളെ ഒന്ന് സുഖപ്പെടുത്തണേ. കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടില്ല, ഒറ്റയ്ക്കാണ് ഈ അമ്മ വന്നിരിക്കുന്നത്. അമ്മൂമ്മയാണോ അമ്മയാണോ കൊച്ചുമകൾ എന്നാ പറയുന്നത്. വന്ന് കർത്താവിനോട് പറയാണ്. കർത്താവ് തിരിച്ചു പറഞ്ഞ മറുപടിയാണ് എന്റെ മക്കൾ കേൾക്കുന്നത്. ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ലാന്ന്. ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ. നിങ്ങൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഹിന്ദു മക്കൾ കടന്നു വരുന്നവരെ കർത്താവ് കാട്ടൊലിവ് എന്നാ വിളിക്കുന്നത്. കർത്താവ് ദയ തോന്നുന്നവരോട് ദയ കാണിക്കുന്നു, അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും. നിങ്ങൾ അഹങ്കരിക്കൊന്നും വേണ്ട. ഹിന്ദു മക്കളോട് പറയാണ്, ചേച്ചിയോടാണെന്ന് ചേച്ചി അത് വായിക്കുമ്പോഴൊക്കെ വിചാരിക്കും. ഒരു നിമിഷം പോലും അവര് കണ്ണുകൊണ്ട് കാണും കേൾക്കും ചെയ്യാതിരുന്നപ്പോ കർത്താവ് ഇതെടുത്ത് നിങ്ങൾക്ക് തന്നിരിക്കുക. നിങ്ങളിതിൽ അഹങ്കരിക്കണ്ട. അവരൊന്ന് മനസ്സ് തിരിഞ്ഞ് നിങ്ങളെപ്പോലെ ഒന്ന് കടന്നു വന്നാൽ ഇത് മുഴുവെടുത്ത് ഞാൻ അവർക്ക് കൊടുക്കുന്നു. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും തലമുറകളാണ് നിങ്ങൾ. Praise the Lord. എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനി മക്കളോടാണ് ഞാനത് പറഞ്ഞത്. ഇവിടെ മക്കള് ഹിന്ദു മക്കളെ കർത്താവ് വിളിച്ചത് നായ്ക്കൾ എന്നാണ്. എന്നാൽ ഈ നായ്ക്കൾ വിളി കേട്ടപ്പോ, അമ്പടാ നീ എന്നെ നായിന്ന് വിളിച്ചൂലേ, പോയി പണി നോക്ക്, ഞാനിന്ന് ഇനി നിന്റെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് അവൾക്ക് വേണമെങ്കിൽ ഇറങ്ങി ഓടിപ്പോകാമായിരുന്നു. അവൾ എന്ത് ചെയ്തു? അവിടെ നിന്ന് കർത്താവിനോട് പറയണം, അത് ശരിയാണ്, എങ്കിലും മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ എന്ന്. ബാക്കി നിനക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നായെ പോലെ കണ്ടുകൊണ്ടിരിക്കും തന്നാ മതിയെന്ന്. നായിൻ്റെ മോളെ എന്ന് വിളിച്ച പോലെയല്ല സത്യം പറഞ്ഞ കർത്താവ് അവളെ വിളിച്ചേ. അവള് പറയും, അത് സാരമില്ല, ഞാൻ നായി തന്നെയാണ്, നായിൻ്റെ മോളാണ്, എങ്കിലും മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണവും അവർ തിന്നുന്നുണ്ടല്ലോ എന്ന്. തമ്പുരാൻ ഞെട്ടിപ്പോയി. ഈ വാക്കുമൂലം നീ പോയിക്കൊള്ളൂ, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അവൾ വീട്ടിലേക്ക് പോയി. കുട്ടി കട്ടിലിൽ കിടക്കുന്നത്, അതായത് കുട്ടി സുഖം പ്രാപിച്ച് കിടക്കുന്നു. പിശാച് ആ കുട്ടീനെ വിട്ടുപോയിരുന്നു. കുട്ടി എവിടെയോ കിടക്കുക, അമ്മ മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ വന്നതാ കർത്താവിൻ്റെ അടുത്തേക്ക്. നമ്മൾ ചിലപ്പോൾ ധ്യാനകേന്ദ്രത്തിൽ വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ പള്ളിയിൽ നിന്നായിരിക്കാം, പള്ളിയിലത്തെ വൈദികനിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ അവിടെ പള്ളിയിൽ അച്ഛനെ സോപ്പിടാനൊക്കെ ആയിട്ട് കുറേ പേര് നിൽക്കണം, അവരും വേണം അവിടെ, അല്ലെങ്കിൽ പള്ളി മുമ്പോട്ട് പോവോ. സോപ്പിടാനായാലും എന്തിനായാലും പള്ളിയായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം അവരില്ലെങ്കിൽ എങ്ങനെ പള്ളി മുമ്പോട്ട് പോവുക? അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പോൾ കുത്തുവാക്കുകൾ, ചില സംഘടനകളിൽ നിന്ന് കുത്തുവാക്കുകളും മുറിവാക്കുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. സാരല്ലേ മക്കളെ, ആ ഞാൻ പോവുകയാണ്, ഞാനിനി പള്ളിയിലേക്കില്ല, എനിക്ക് പരിശുദ്ധ അമ്മയും വേണ്ട, പിന്നെ വിശുദ്ധ കുർബാനയും വേണ്ട, ഞാനിനി അച്ഛനോട് എനിക്ക് ഒരച്ഛന്മാരുമായിട്ടൊരു ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന മക്കളെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിൽക്കണം. ഇത് ദൈവം നമുക്ക് തരുന്നൊരു പരീക്ഷണമാണ്. അവിടെ നിന്ന് കഴിയുമ്പോൾ എല്ലാവരെക്കാൾ ഉപരി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഇത് തീർച്ചയാണ് മക്കളെ ചേച്ചി പറഞ്ഞത്. അവൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, ഉവ്വ് ലാസർ പറയണത് പോലെ മേശയുടെ ചുവട്ടിൽ നിന്ന് വീഴുന്ന അപ്പത്തരിയോ തിന്നാൻ വേണ്ടിയിട്ട് നായ്ക്കളെ പോലെ നായെ പോലെ ലാസർ അവിടെ ഇരുന്നിരുന്നു. ആ ലാസർ സ്വർഗത്തിലായി. ഈ ഒരു കാഴ്ചപ്പാടും ഈ ഒരു ചിന്താഗതിയാണ് നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ ഞാനിനി കൊന്ത ചൊല്ലേയില്ല, ഞാനിനി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയില്ല, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. കൂടുതൽ കർത്താവിലേക്ക് അടുത്ത് വരിക. കർത്താവ് എന്നെ എന്തു പറഞ്ഞാലും ഞാനൊന്ന് എളിമപ്പെടാൻ വേണ്ടിയാണ് കർത്താവ് അത് പറയുന്നതും അത് പ്രവർത്തിക്കുന്നതും. ഞാൻ കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് സകല സ്വർഗത്തിൻ്റെ ദാനങ്ങളും കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ മുഴുവനും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ ദൈവം അനുവദിക്കും എന്ന് വിശ്വസിക്കണം. Praise the Lord.
എന്റെയൊക്കെ ജീവിതത്തിൽ പള്ളിയിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടത്. പക്ഷേ ഞാൻ ഉടനെ തന്നെ എന്നാ ഇനി ഞാൻ പെന്തക്കോസ്തിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവില്ല. പോവാതിരുന്നതിന്റെ പിന്നത്തെ കാരണം പരിശുദ്ധ അമ്മേനെയും വിശുദ്ധ കുർബാനയും നമ്മൾ കണ്ടിരുന്നു. സ്വർഗം എനിക്കത് കാണിച്ചു തന്നിരുന്നു. നവവൃന്ദം മാലാഖമാരെ കണ്ടിരുന്നു. ഇപ്പം നമ്മൾ എവുപ്രാസ്യമ്മ സീരിയൽ കാണുന്നില്ലേ, 6:30-ക്ക് ശാലോം TV-യിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വന്നു കഴിഞ്ഞതാണ്. വീണ്ടും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സീരിയൽ കാണുമ്പോൾ പരിശുദ്ധമ്മ എവുപ്രാസ്യമ്മരെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നു, നവവൃന്ദം മാലാഖമാരെ കുറിച്ച് പറയുന്നു. ഞാനത് കണ്ടിട്ടുണ്ട് മക്കളെ. അപ്പൊ ഇതേപോലെ രാവിലെ 6 തൊട്ട് 8 വരെ അവരുടെ ആരാധന സമയമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം എവുപ്രാസ്യമ്മ സീരിയൽ കണ്ടപ്പോൾ ഇത്രയും ആഴത്തിലുള്ള ജ്ഞാനം എനിക്കില്ലായിരുന്നു. ഒരു സാധാരണക്കാരിയെ പോലെ അത് ഞാൻ കണ്ടുകൊണ്ട് മുൻപോട്ട് പോയി. ഹല്ലേലൂയ. ഇപ്പൊ രണ്ടാമതത് കണ്ടപ്പോൾ അതിന്റെ അർത്ഥങ്ങൾ വേറൊരു അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാവുന്നു. ഇങ്ങനെയാണ് നമ്മൾ ബൈബിള് വായിക്കുമ്പോഴും നമ്മുടെ ബുദ്ധിക്ക് അത് 100 ഇരട്ടി വജ്രമായിട്ട്, കഴുകപ്പെട്ട വജ്രമായിട്ട് നമുക്കതിനെ വേറൊരർത്ഥത്തിൽ കാണാൻ സാധിക്കും. ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീയെ പോലെ ഒരു കാരണവശാലും പരിശുദ്ധ അമ്മയിൽ നിന്നും വിശുദ്ധ കുർബാനയിൽ നിന്നും മാറിപ്പോകരുത്. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാൻ ദൈവം അനുവദിക്കില്ല. എത്രയും നേരം ജപമാല ചൊല്ലിക്കൊണ്ടും കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ടും കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടും കർത്താവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിങ്ങളവിടെ വിശ്രമിച്ചു കൊള്ളുക. ബൈബിള് വായിച്ചും കർത്താവ് നിങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കില്ല. എല്ലാ സമൃദ്ധിയും സമാധാനവും സന്തോഷം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ പ്രാർത്ഥന അവിടെ കർത്തൃസന്നിധിയിൽ മേശപ്പുറത്തുണ്ട്, മാലാഖമാരവിടെ എത്തിച്ചിട്ടുണ്ട്. തക്ക സമയത്ത് ഓർഡറായിട്ട് നമ്പർ 1 നമ്പർ 2 പ്രകാരം അത് കർത്താവ് എടുക്കും, നിങ്ങളുടെ കാര്യങ്ങളും സാധിപ്പിച്ചു തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.